ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചോറിന് ഒരു ഒഴിച്ചുകറിയാണ്, അതായത് മുരിങ്ങയ്ക്ക പരിപ്പ് കറി. ഇതിനു മുമ്പേ ഞാൻ മുരിങ്ങയ്ക്ക തക്കാളി കറി കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറിന് വളരെ രുചികരമായ ഒരു കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 മുരിങ്ങയ്ക്ക വൃത്തിയാക്കി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടെ ഒരു പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. 4 ചെറിയ പച്ചമുളക്, എരിവിൻ്റെ അനുസരിച്ച് ഇടാവുന്നതാണ്. ഇതിൻ്റെ പ്രധാന ചേരുവകയായ പരിപ്പ് ഒരു 3/4 കപ്പ് പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയും ഇത് ഒരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഇവിടെ ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്. ഓരോന്നും ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക, പരിപ്പ്, തക്കാളിപ്പഴം, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ഉപ്പ്. ഇത്രയും ചേർത്ത് വേകാനാവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ കത്തിച്ച് അടുപ്പിൽ വയ്ക്കാം. ഒന്ന് മൂടി വയ്ക്കാം. അരപ്പിനാവശ്യമായ സാധനങ്ങൾ: ഞാൻ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി. ഞാൻ കറിയിലെ പച്ചമുളക് ആവശ്യത്തിന് അരിഞ്ഞിട്ടതായതുകൊണ്ട് പച്ചമുളക് ഇവിടെ അരയ്ക്കാനെടുക്കുന്നതല്ല. അപ്പോഴേ അരയ്ക്കാം.
വേവിക്കാൻ വെച്ച പച്ചക്കറികൾ ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്നൂടൊന്ന് നന്നായി ഒന്ന് തിളച്ചോട്ടെ. അതിനുശേഷം കടുക് താളിച്ച് ഇടാം. ഇനിയും കടുക് താളിച്ചിടാം. അതിനുവേണ്ടി ഞാൻ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വറ്റൽമുളക് രണ്ടെണ്ണം ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് കടുക്. ഇനിയും കടുക് വറക്കാനായിട്ട് പോകാം. അപ്പോഴേ ഒരു ചീനിച്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് മൊരിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില, വറ്റൽമുളക് ഒന്ന് ഇളക്കി നന്നായി ഒന്ന് മൊരിച്ചെടുക്കും. ഒരു മിനിറ്റ് നേരത്തേക്ക് ഒന്ന് മൂടിക്കൊടുക്കാം. നമ്മുടെ മുരിങ്ങയ്ക്ക പരിപ്പ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിലുപരി പുതിയതായി കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thank you.